ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ചില പടലപ്പിണക്കങ്ങൾ മറനീക്കി ഇപ്പോൾ പുറത്തു വരികയാണ്. ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറുമായുള്ള സീനിയർ താരങ്ങളായ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും സ്വരച്ചേർച്ച ഇല്ലായ്മ BCCIയും അറിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ BCCI അതൃപ്തി അറിയിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഏകദിന ഫോർമാറ്റിൽ മാത്രമാണ് കോഹ്ലിയും രോഹിതും ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്. പരിശീലനത്തിനിടയിലും ടീം മീറ്റിങ്ങിലും ഈ മൂന്ന് പേർക്കും ഇടയിലെ അകൽച്ച വ്യക്തമാണ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും ഇന്ത്യൻ ടീമിലെ ഭാവിയെക്കുറിച്ച് പുറത്തു നടക്കുന്ന ചർച്ചകളിലും BCCIക്ക് അതൃപ്തി ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. രാഹുൽ ദ്രാവിഡ് പരിശീലകനായി ഉണ്ടായിരുന്ന കാലത്ത് കോഹ്ലിക്കും രോഹിതിനും അദ്ദേഹവുമായി ഉണ്ടായിരുന്ന ബന്ധം ഇപ്പോൾ ഗംഭീറുമായി ഇല്ലെന്നാണ് വിവിധ വൃത്തങ്ങൾ BCCIക്ക് നൽകിയ വിവരം. ടീമിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി BCCI ഉന്നതതല ഇടപെടലിന് ഒരുങ്ങുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ഏകദിനത്തിന് മുന്നോടിയായി BCCI ഒരു അടിയന്തര യോഗം വിളിച്ചിരിക്കുന്നത്. Indian cricket team head coach Gautam Gambhir, selection committee chairman Ajit Agarkar എന്നിവരുൾപ്പെടെ ഏതാനും ഉന്നത ഉദ്യോഗസ്ഥരെയും ഈ യോഗത്തിന് വിളിച്ചതായാണ് റിപ്പോർട്ട്. ഗംഭീർ പരിശീലകനായതോടെ ടീമിലെ താരസമ്പ്രദായത്തിനെതിരെ പരസ്യമായി നിലപാടെടുത്തിരുന്നു. അതിന് പിന്നാലെയാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. അതോടെയാണ് ഇവർക്കിടയിലെ ബന്ധം കൂടുതൽ വഷളാകുന്നത്. ഓസ്ട്രേലിയയിലെ ഏകദിന മത്സരങ്ങൾക്കിടെ രോഹിതും BCCI selection committee chairman Ajit അഗാർക്കറും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായെന്ന വിവരങ്ങളും BCCIക്ക് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിനത്തിനിടെ കോഹ്ലിയും ഗംഭീറും തമ്മിലുള്ള ബന്ധവും ചർച്ചാ വിഷയമായി. ഇരുവരും തമ്മിലുള്ള സംഭാഷണങ്ങൾ ഏറെ കുറവായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തോടെ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് കളിച്ച ഇന്ത്യൻ റെക്കോർഡ് വിരാട് കോഹ്ലി രോഹിത് ശർമ്മ കൂട്ടുകെട്ട് സ്വന്തമാക്കിയിരുന്നു. സച്ചിൻ തെണ്ടുൽക്കറും രാഹുൽ ദ്രാവിഡും ഒരുമിച്ച് കളിച്ച 391 മത്സരങ്ങളുടെ റെക്കോർഡാണ് റാഞ്ചിയിൽ കോഹ്ലിയും രോഹിത്തും മറികടന്നത്. 1996-നും 2012-നും ഇടയിലാണ് സച്ചിനും ദ്രാവിഡും 391 മത്സരങ്ങളിൽ പങ്കാളികളായത്. ഇപ്പോൾ രോഹിതും കോഹ്ലിയും 392 മത്സരങ്ങളിൽ ഒരുമിച്ച് കളിച്ചിരിക്കുകയാണ്. എന്നാൽ ലോക ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ ഒരുമിച്ച് കളിച്ചത് ശ്രീലങ്കയുടെ കുമാർ സംഗക്കാരയും മഹേല ജയവർദ്ധനയുമാണ്. ഇരുവരും 550 മത്സരങ്ങളിലാണ് ഒരുമിച്ച് കളിച്ചത്. രോഹിതും കോഹ്ലിയും ഈ മത്സരത്തിൽ ചില റെക്കോർഡുകളും സ്വന്തമാക്കിയിരുന്നു. സിക്സറുകളിൽ റെക്കോർഡിട്ടാണ് രോഹിത് ശർമ്മ മടങ്ങിയത്. തൻ്റെ ഏകദിന കരിയറിലെ 352-ാം സിക്സറാണ് രോഹിത് റാഞ്ചിയിൽ നേടിയത്. 369 ഇന്നിങ്സിൽ നിന്ന് ഷാഹിദ് അഫ്രീദ് നേടിയ റെക്കോർഡാണ് രോഹിത് തൻ്റെ സ്വന്തം പേരിലാക്കിയത്. അതിനായി രോഹിതിന് 100 ഇന്നിങ്സുകൾ കുറച്ച് മാത്രമേ കളിക്കേണ്ടി വന്നിട്ടുള്ളൂ. 3 ഫോർമാറ്റിലുമായി 645 തവണ സിക്സർ അടിച്ച രോഹിത് ശർമ്മ തന്നെയാണ് ക്രിക്കറ്റിലെ സിക്സർ കിങ്. ഒരു കലണ്ടർ വർഷം കൂടുതൽ സിക്സർ, ഒരു ടീമിനെതിരെ കൂടുതൽ സിക്സർ എന്നിങ്ങനെ നിരവധി റെക്കോർഡുകളാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ളത്. ക്രിക്കറ്റ് ചരിത്രത്തിൽ സെഞ്ചുറി വേട്ടക്കാരിൽ കോഹ്ലി രണ്ടാമനായി മാറിയിരിക്കുകയാണ്. 100 സെഞ്ചുറി നേടിയ സച്ചിൻ തെണ്ടുൽക്കറാണ് ഒന്നാമതുള്ളത്. ഒറ്റ ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന സച്ചിൻ്റെ റെക്കോർഡും കോഹ്ലി തകർത്തിട്ടുണ്ട്. ഒപ്പം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി എന്ന നേട്ടവും കോഹ്ലിക്ക് സ്വന്തമായി.
5 സെഞ്ചുറി വീതം നേടിയ സച്ചിനെയും ഡേവിഡ് വാർണറുമാണ് വിരാട് കോഹ്ലി മറികടന്നത്. സീനിയർ താരങ്ങളായ കോഹ്ലിയും രോഹിത്തും പ്രായത്തെ വെല്ലുന്ന പ്രകടനം തന്നെയാണ് ആദ്യ ഏകദിനത്തിൽ കാഴ്ചവെച്ചത്. എന്നാൽ കോച്ചായ ഗൗതം ഗംഭീറിന് അത് അത്രയ്ക്ക് ഇഷ്ടമായിട്ടില്ല എന്നാണ് സൂചനകൾ. BCCI ഇപ്പോൾ മീറ്റിംഗ് വിളിച്ചിട്ടുള്ളതും ഈ നീരസങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് തന്നെയാണ്.